തിരുവചന സന്ദേശങ്ങൾ ശ്രവിക്കുന്നതിനായി ഭാഗ്യവചനധാര ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എല്ലാവർക്കും യേശുക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ സ്നേഹവന്ദനം. ദൈവം നമ്മിൽ വസിക്കണമെങ്കിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ദൈവം ഉന്നതങ്ങളിൽ വസിക്കുന്ന പരിശുദ്ധനായ ദൈവമാണ്. എന്നാൽ മനുഷ്യർക്ക് ചിന്തിക്കുവാൻ കഴിയുന്നതിലും അത്യുന്നതനായ ആ ദൈവം സാധാരണക്കാരായ നമ്മെ പോലുള്ള മനുഷ്യരുടെ ഇടയിൽ വസിക്കുവാൻ ആഗ്രഹിക്കുന്ന ദൈവമാണ്. നമ്മോടൊപ്പം വസിച്ച് ഓരോ ദിവസവും ഒരു സുഹൃത്തിനോടെന്ന പോലെ നമ്മോട് സംസാരിച്ച് നമുക്ക് പറയുവാനുള്ളതെല്ലാം കേൾക്കുവാൻ തയ്യാറായി നിൽക്കുന്ന നമ്മുടെ ദൈവം. പാപത്തിന്റെ അഗാധതയിൽ ദൈവത്തിൽ നിന്നും ഒളിച്ചു കഴിഞ്ഞിരുന്ന ആദമിന്റെയും ഹവ്വയുടെയും അടുത്തേക്ക് ഇറങ്ങി വന്ന് അവരെ പേര് ചൊല്ലി വിളിച്ച ദൈവം. നമ്മൾ ഏത് ജീവിത സാഹചര്യത്തിലായിരുന്നാലും ദൈവത്തിന്റെ സാന്നിധ്യം നമുക്ക് അറിയുവാൻ സാധിക്കും. നമ്മുടെ കണ്ണുകൊണ്ട് ദൈവത്തെ കാണുവാനുള്ള യോഗ്യത നമുക്കില്ലെങ്കിൽ പോലും നമ്മെ യോഗ്യതയുള്ളവരാക്കി രൂപാന്തരപ്പെടുത്തി നമ്മുടെ ഹൃദയത്തിൽ വസിക്കുവാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നു. യെശയ്യാ അമ്പത്തേഴിന്റെ പതിനഞ്ചിൽ പറയും, അത്യുന്നതനും മഹത്വപൂർണനുമായവൻ, അനന്തതയിൽ വസിക്കുന്ന പരിശുദ്ധൻ എന്ന നാമം വഹിക്കുന്നവൻ അരുളി ചെയ്യുന്നു, ഞാൻ ഉന്നതമായ വിശുദ്ധ സ്ഥലത്ത് വസിക്കുന്നു. അനുതാപികളുടെ ഹൃദയത്തെയും വിനീതരുടെ ആത്മാവിനെയും നവീകരിക്കുവാൻ ഞാൻ അവരോട് കൂടെ വസിക്കുന്നു. പുറപ്പാടിന്റെ പുസ്തകം ഇരുപത്തിയഞ്ചിന്റെ എട്ടിൽ ഞാൻ അവരുടെ കൂടെ വസിക്കാൻ അവർ എനിക്ക് ഒരു വിശുദ്ധ കൂടാരം സജ്ജമാക്കണം. ഞാൻ കാണിച്ചു തരുന്ന മാതൃക അനുസരിച്ചായിരിക്കണം കൂടാരവും അതിലെ ഉപകരണങ്ങളും നിർമ്മിക്കുന്നത്. ഇസ്രായേൽക്കാരോട് പറയുവാൻ ദൈവം മോശയെ ഏൽപ്പിക്കുന്ന ഒരു കാര്യമാണിത്. ദൈവം നമ്മോടൊത്ത് വസിക്കുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മുടെ ശരീരത്തെ ഒരു വിശുദ്ധ മന്ദിരമാക്കി മാറ്റിക്കൊണ്ട് ദൈവത്തിന് വാസയോഗ്യമാക്കിയാൽ സർവശക്തനായ ആ ദൈവം ഈ ഭൂമിയിലുള്ള സകലത്തെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സൗഖ്യദായകനായ നമ്മെ കരുതുന്നവനായ ദൈവം നമ്മോടൊത്ത് വസിക്കും. ഒന്ന് കൊരിന്തോസ് മൂന്നിന്റെ പതിനാറിൽ പറയുന്നു, നിങ്ങൾ ദൈവത്തിന്റെ ആലയമാണെന്നും ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലേ? ദൈവത്തിന്റെ ആത്മാവ് വസിക്കുന്ന നമ്മുടെ ശരീരത്തെ അതിന് യോഗ്യമായ രീതിയിൽ ഏറ്റവും വിശുദ്ധിയോടെ കാത്തു സൂക്ഷിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു.
അല്ല എങ്കിൽ പതിനേഴാമത്തെ തിരുവചനം പറയുന്നു, ദൈവത്തിന്റെ ആലയം നശിപ്പിക്കുന്നവനെ ദൈവവും നശിപ്പിക്കും. എന്തെന്നാൽ ദൈവത്തിന്റെ ആലയം പരിശുദ്ധമാണ്, ആ ആലയം നിങ്ങൾ തന്നെ. റോമ പന്ത്രണ്ടിന്റെ രണ്ടിൽ പറയും, നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്, പ്രത്യുത നിങ്ങളുടെ മനസ്സിന്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവിൻ. ദൈവഹിതം എന്തെന്നും നല്ലതും പ്രീതിജനകവും പരിപൂർണവുമായത് എന്തെന്നും വിവേചിച്ചറിയാൻ അപ്പോൾ നിങ്ങൾക്ക് സാധിക്കും എന്ന് ദൈവത്തിന്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതിനാൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, ദൈവത്തിന്റെ ആലയമായ നമ്മുടെ ശരീരത്തിൽ ദൈവത്തിന് വസിക്കുവാൻ തക്കവിധം ഏറ്റവും വിശുദ്ധിയോടെ സൂക്ഷിക്കുവാൻ നമുക്ക് കരുതലോടെ ആയിരിക്കാം. അതിനുള്ള അനുഗ്രഹത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.